അപ്പോൾ അയ്യോ, നമുക്കൊരു പഴയ കണ്ണാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കണ്ണാടിൻ്റെ ഉള്ളിൽ കേട്ടോ ഇങ്ങനെയാണ്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാൻ വിചാരിച്ചതാണ്. ഇനി ആ കണ്ണാടി അങ്ങോട്ട് എടുക്കുക, ഒരു ടിഷ്യൂ പേപ്പറോ തുണിയോ എടുക്കുക, വെള്ളം തളിക്കുക, എന്നിട്ട് അതങ്ങോട്ട് തുടച്ച് മിനുക്കിയെടുത്ത് സുന്ദര കുട്ടപ്പിയാക്കുക കണ്ടോ. എന്നിട്ട് ഈ ലേസ് എടുക്കുക. ഇത് ഞാൻ പൈസ കൊടുത്ത് മേടിച്ചതൊന്നും അല്ല, ഇതെൻ്റെ വീട്ടിലത്തെയാണ് ഇവിടെ. ഇനി അതങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കുക. അങ്ങനെ ഒരു സൈഡ് ഒട്ടിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിലും ഇതേപോലത്തെ ഒരു ലേസ്, അങ്ങനെ നാല് സൈഡിലും അങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഞാൻ പൈസ കൊടുത്ത് മേടിച്ചതാണേ. ഇതിനൊരു മീറ്ററിന് ഇരുപത് രൂപയായിരുന്നു. ഇനി അതങ്ങോട്ട് നാല് സൈഡ് അങ്ങോട്ട് ഒട്ടിച്ചങ്ങോട്ട് കൊടുക്കുക. ഇനി ഇതളവൊക്കെ എടുത്ത് കറക്റ്റായിട്ട് പശയൊക്കെ തേച്ച് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ലാസ്റ്റ് ഒരു പോകൂട. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.